Raju P Nair, ചെറിയ കളിയല്ല. കേരളപ്പിറവിക്ക് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച്. അത് രാജ്യചരിത്രത്തിൽ തന്നെ ആദ്യമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ പട്ടിക പോലെയുള്ള മാരകായുധങ്ങളുമായി പോലീസുകാരെ കൊന്നൊടുക്കി സെക്രട്ടേറിയറ്റ് ആക്രമിച്ച് പൊളിച്ചു കളയാനായിരുന്നു രാഹുലിന്റെയും സംഘത്തിന്റെയും നീക്കം എന്നൊക്കെ ചില കോൺസ്പിറസി തിയറികളുണ്ട്. അങ്ങനെ ഒരു മാരക കുറ്റവാളി പൊതുനിരത്തിലും കൊല്ലം കലോത്സവവേദിയിലൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബാക്കി എല്ലാവരും കണ്ടെങ്കിലും പോലീസിന്റെ കണ്ണിൽ പെടാത്തവണ്ണം എന്തോ മായാജാലമോ ഒടിവിദ്യയോ കാണിച്ചൊരു മായാജാലക്കാരൻ ഒടുവിൽ സ്വന്തം അമ്മയുള്ള സ്വന്തം വീട്ടിൽ രാത്രി ഉറങ്ങുന്നുണ്ട് എന്നൊരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവൻ തൃണവൽക്കരിച്ച് രായ്ക്കുരാമാനം പോലീസ് സംഘം പോയി സാഹസികമായി പിടികൂടി തുറുങ്കിലടച്ചു. ഈ സമൂഹത്തെ ഒരു വിപത്തിൽ നിന്ന് കാത്തു. രാജു, ഈ പോലീസിനെ അതിന് നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പിനെ ഒരു സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകി ആദരിക്കണ്ടേ ഈ രാത്രി? രാജു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് രാത്രി ദീപം ചെയ്തുകൊണ്ട് കൊളുത്തിക്കൊണ്ട് ഈ പോലീസിന് കൊടുക്കണം, ആദരം കൊടുക്കണം. അങ്ങനെയായിരുന്നല്ലോ പിണറായി വിജയൻ പോകുന്ന സമയത്ത് ചില പഞ്ചായത്തുകളൊക്കെ ഉത്തരവിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു നാണക്കേടാണ് കേരളത്തിന് ഇതുവരെ ഇങ്ങനെയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രമാത്രം ഭീരുവാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഇങ്ങനാണോ പറഞ്ഞത് ഞാൻ വടിവാളുടെ ഇടയിൽ കൂടി വന്നതാണ്, തോക്കിന്റെ ഇടയിൽ കൂടി വന്നതാണെന്നൊക്കെ? ഇത്രമാത്രം ഭീരുവായ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? 2000 ചില്ലാനം പേരുടെ അകമ്പടിയോടുകൂടി ഒന്ന് നവകേരള സദസ്സ് നടത്തിയിട്ട് 1.5 കോടി രൂപയുടെ കവചിത വാഹനത്തിനകത്ത് റബ്ബർ ഷൂ എറിഞ്ഞപ്പോ അവിടെ പെടഞ്ഞു വീണ് ചാവും എന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രി ഭീരു. ഇത്ര ജനങ്ങളുടെ മുമ്പിൽ കോമാളിയായ ഒരു മുഖ്യമന്ത്രി. വിമാനത്തിനകത്ത് നിന്ന് രണ്ട് മുദ്രാവാക്യം വിളിച്ചാൽ താൻ അവിടെ കുഴഞ്ഞു വീണ് ചത്തുപോകും എന്ന് വിചാരിക്കുന്ന ഭീരുവായ മുഖ്യമന്ത്രി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അപമാനമല്ലേ? കമ്മ്യൂണിസത്തിന് അപമാനമല്ലേ? സാധാരണ മനുഷ്യർക്ക് അപമാനമല്ലേ? ഈ എന്തൊരു ഇരട്ട നീതിയാണ് നടക്കുന്നത് നോക്കൂ. ഇത് ഗവർണർക്കെതിരെ ഈ കരിങ്കൊടി പ്രകടനം നടത്തിയല്ലോ. ഒരാളെ കസ്റ്റഡിയിലെടുത്തോ? കരുതൽ കസ്റ്റഡി തടവിലെടുത്തോ ഒരാളെ? ഈ കേരളത്തിലെ ചാലക്കുടിയിൽ ഒരു പോലീസിന്റെ ജീപ്പിന്റെ മുകളിൽ കയറിയെന്ന് പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു ഒരു നേതാവ്. അയാളെ അറസ്റ്റ് ചെയ്യാൻ എത്ര സമയമെടുത്തു? അയാളെ അറസ്റ്റ് ചെയ്ത പോലീസിനെ വഴിയിലിട്ട് വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞൊരു നേതാവ് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ആർഷോ എന്ന് പറയുന്നൊരു SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, 42 കേസിൽ പ്രതിയാ. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പിടികിട്ടാ പുള്ളിയാണോ?
ഇതതുപോലല്ല രാജു, ഇതതുപോലല്ല, ഇത് വലിയ കേസാണെന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് സമരം നടത്തിയതല്ലാതെ മറ്റേതെങ്കിലും ഒരു കേസ് ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ സർ, കാലം മാറി, കാലം മാറി, ചരിത്രം മാറി എന്ന അസഫയുടെ മുദ്രാവാക്യം പോലെ കാലം മാറി, കാലം മാറി, കരിങ്കൊടിയൊക്കെ ഭീകര സമര മാർഗങ്ങളും മുറകളുമായി മാറി. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചൊക്കെ ചരിത്രം ഇന്നേ വരെ കാണാത്തവണ്ണമുള്ള അതിഭീകര തീവ്രവാദ പ്രവർത്തനമായി മാറി. ആ തീവ്രവാദ പ്രവർത്തനം ഏർപ്പെട്ട ഒരു തീവ്രവാദി ഇങ്ങനെയല്ല, പിന്നെ എങ്ങനെ കൊണ്ടുവരണം രാജു?
ഹാഷ്മി, ഹാഷ്മി, അതാണ് അവസ്ഥ. കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ പോലും യുവജന സംഘടനകളെ അനുവദിക്കാത്ത അത്രയും കിരാതമായ ഒരു ഫാസിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് നടക്കുന്നത്. എന്റെ അനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിൽ നവകേരള സദസ്സിന് മുഖ്യമന്ത്രി എത്തിയപ്പോൾ ഞങ്ങളുടെ എല്ലാം ഫോൺ ടാപ്പ് ചെയ്ത് ഞങ്ങളുടെ എല്ലാം ലൊക്കേഷൻ കണ്ടുപിടിച്ച് കരുതൽ തടങ്കലെടുക്കുകയായിരുന്നു. അറിയോ? ഫോൺ ടാപ്പ് ചെയ്യുന്ന അവസ്ഥ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ ജനാധിപത്യ കേരളത്തിൽ സമാധാനപരമായി ഞങ്ങളുടെ പ്രതിഷേധം എന്ന് പറഞ്ഞ് രണ്ട് മുദ്രാവാക്യം വിളിച്ച് ഒരു കരിങ്കൊടി വീശി കാണിക്കാൻ ശ്രമിക്കുന്നവരെ ഫോൺ ടാപ്പ് ചെയ്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും. എവിടെ എത്തി നിൽക്കുന്നു കേരളം? ഇത്രയും അപമാനമുള്ളൊരു നാടിന്ന് വേറെ ഉണ്ടോ? UP-യിലെ യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലേക്ക് പിണറായി വിജയൻ മാറുകയാണ്. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് കേസാ ഉള്ളത്? പിടികിട്ടും ഇതിലും വലിയ കേസ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ, രാജ്യദ്രോഹം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ യൂത്ത് കോൺഗ്രസിന്റെ കേസിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്? ഒരു മുൻകൂർ ജാമ്യത്തിന് പോയോ? ഒരു മുൻകൂർ ജാമ്യത്തിന് പോലും പോകാതെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയിട്ട് തനിക്ക് പറയാനുള്ളത് പറഞ്ഞ് കഴിഞ്ഞതല്ലേ? ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞോ? ഒരൊറ്റ നടപടി എടുക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഇന്ന് ഒരു സമരം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിൽ 5:30 മണിക്ക് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നോക്കൂ, എവിടെയെല്ലാം പോലീസ് ഇയാളെ കായികമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നു, വാഹനത്തിനകത്തേക്ക് തള്ളിക്കയറ്റുന്നു. അദ്ദേഹത്തെ മിണ്ടിക്കാതിരിക്കാൻ വേണ്ടി, മാധ്യമങ്ങളോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഈ പോലീസ് കാണിക്കുന്ന കോപ്രായം കണ്ടു നോക്കൂ. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. VD Satheesan ഉൾപ്പെടെ ഒന്നാം പ്രതിയാ. VD സതീശനാണ് ആദ്യം ഒന്നാം പ്രതി. ഒന്ന് ചെല്ല്, നിങ്ങളൊന്ന് അറസ്റ്റ് ചെയ്യാൻ ചെല്ല്. എന്താ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ഒന്നും വേണ്ടേ?
രാജു പി നായർ വെറുതെ വെല്ലുവിളിക്കല്ലേ?
ഇമ്മാതിരി തോന്നിയവാസമാണ് കേരളത്തിൽ കാണിക്കുന്നത്.
രാജു പി നായർ വെറുതെ വെല്ലുവിളിക്കല്ലേ?
ഹാഷ്മി, ഉറപ്പിച്ചു വെച്ചോ, ഈ പിണറായി വിജയനെ ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
കേരള ചരിത്രത്തിൽ കാണാത്ത വിധം ഇപ്പൊ ഞാൻ പറയുന്ന നേരത്തെ പോയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് സോളാർ കേസ് ഉണ്ടായി. നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ നെറ്റിയും നെഞ്ചും എറിഞ്ഞു തകർത്ത് വധശ്രമത്തിനടക്കം ഉണ്ടായ സംഭവം ഉണ്ടായപ്പോൾ പോലും അന്ന് ഈ DYFI നേതാക്കളെ, SFI നേതാക്കളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല രാജു. ഇപ്പോൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ തെരുവിലൂടെ വലിച്ചിഴച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാൻ അനുവദിക്കാതെ ഷട്ടിൽ പിടിച്ച് വലിച്ച് വണ്ടിയിലേക്ക് തള്ളുന്നുവെങ്കിൽ വെറുതെ വെല്ലുവിളിക്കല്ലേ?
ഇല്ല,
നാളെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് വലിച്ചു കയറും, വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ വലിച്ചഴിച്ച് വണ്ടിയിലിടും. ഒരു തർക്കവും അക്കാര്യത്തില്ല രാജു. ഇത് ഇത് ഇന്നാട്ടിൽ നടക്കാത്ത ആണെന്ന് വിചാരിക്കല്ലേ? അങ്ങനെ കരുതി വെല്ലുവിളിക്കല്ലേ?
ചെയ്യട്ടെ ഹാഷ്മി, അവര് ചെയ്യട്ടെ. അതാ പറഞ്ഞ, ചെയ്യട്ടെ. ധൈര്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ. ഞങ്ങൾ അസാധാരണ കാലത്ത് അസാധാരണ പ്രതിരോധം ഉയർത്താൻ ഞങ്ങൾ തയ്യാറാണ്. കേരളത്തിൽ മുഴുവൻ ഞങ്ങൾ അസാധാരണ പ്രതിരോധം ഉയർത്തേണ്ടി വരും. ആ സാഹചര്യത്തിലാണ് പോകുന്നത്. കേരളത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന ഒരു നാട്ടിൽ ഇവരെ ഒന്നും ഞങ്ങൾ വില വയ്ക്കുന്നില്ല. ഇവരുടെയൊക്കെ മുന്നിൽ കൂടി ഞങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ധൈര്യമുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും വെല്ലുവിളിക്കുക, ധൈര്യമുണ്ടെങ്കിൽ മറ്റുള്ള നടപടികളിലേക്ക് ഇവർ കടക്കട്ടെ.
ശരി, ഞാനെത്താം രാജു.
എന്തൊരു തോന്നിവാസമാണ് ഇന്ന് രാവിലെ മുതൽ കാണുന്നത്.
ശരി ശരി ശരി, ഞാനെത്താം രാജു.
പോലീസ് ഇങ്ങനെയാണോ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിനോട് പെരുമാറേണ്ടത്?
ശരി, ഞാനെത്താം രാജു.